ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ശക്തമായ എതിർപ്പ് അറിയിച്ച് കേരളം എന്ന ടി വി ലാൽ അതും ബൈ ലൈനുണ്ട് ഇന്നത്തേയും ബൈ ലൈനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നിയമം വന്നതിന് ശേഷം ഇവിടെ റോഡ് ഷോ നടത്തുമ്പോൾ ആ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ റോഡ് ഷോയിൽ ഞാനും കൂടി പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട് അതൊരു ഫാക്ച്വൽ ഫാക്ചർ ഡ്രൈവറായിരിക്കും അദ്ദേഹത്തിന് സമയം വേണ്ടത്ര കിട്ടുന്നില്ല നോക്കാനായിട്ട് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല പ്രിൻസിപ്പൽ സെക്രട്ടറി പങ്കെടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നു തീരുമാനിച്ചിട്ട് കേരളത്തിന്റെ നിലപാട് ശക്തമായി തന്നെ അറിയിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത് അത് മനോരമ മാത്രമല്ല എല്ലാ പത്രങ്ങളും ധാതു മണൽ ഖനനം എതിർപ്പ് അറിയിച്ചു കേരളം കടൽ മണ്ണന ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ മനോരമ പോപ്ഷോർ മണൽ ഖനനത്തെ എതിർത്ത് കേരളം മാതൃഭൂമി കേരള ഓപ്പോസഴ്സ് യൂണിയൻ ഗവൺമെന്റ് എല്ലാ പത്രങ്ങളും പിത്യാസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ ഞങ്ങള് അവിടെ പോയി ഇവരെ കൊണ്ട് പരിപാടി നടത്തിച്ചിട്ട് സപ്പോർട്ട് ചെയ്യലല്ലോ ചെയ്തത് യഥാർത്ഥത്തിൽ ഇവര് ചെയ്തിട്ടുള്ളൊരു കാര്യം യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ് നിയമസഭയിൽ ഈ പ്രശ്നം വന്നു നിയമസഭയിൽ പ്രശ്നം വന്നപ്പോൾ ഈ യോഗത്തിന്റെ കാര്യം ഉൾപ്പെടെ ഞാൻ അവിടെ സൂചിപ്പിച്ചിരുന്നു എന്നാൽ മനോരമ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം വളരെ ഗൗരവമായ ഒരു കണ്ടെത്തൽ ഈ ലേഖൻ നടത്തിയിട്ടുണ്ട് ജയചന്ദ്രൻ ഇല്ലങ്കത്ത് ഇലങ്കത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നാൽ ഇങ്ങനെ യോഗം ചേർന്ന ഒരു സംസ്ഥാന സർക്കാരിൽ ഇതുവരെ പുറത്തു പറഞ്ഞിരുന്നില്ല നിയമസഭയിൽ തന്നെ പറഞ്ഞു ആ യോഗത്തിൽ പങ്കെടുത്ത പത്രക്കാരുണ്ടായിരുന്നു പിന്നെ ആദ്യത്തെ യോഗ അദ്ദേഹം പറയുന്ന തിരുവനന്തപുരത്ത് യോഗമാണെങ്കിൽ ആ യോഗത്തിൽ ഇതൊരു അജണ്ടയല്ല കേന്ദ്ര മൈനിങ് സെക്രട്ടറി വന്ന് ഇവിടെ പങ്കെടുത്ത യോഗത്തിൽ അജണ്ടകളെല്ലാം വിശുദ്ധമായിട്ടുണ്ട് അതിൽ ഇതൊരു അജണ്ടയല്ല പിന്നെ മൈനിങ് സെക്രട്ടറി അങ്ങനെ യോഗം വിളിച്ചാൽ സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥർ പങ്കെടുക്കും ഈ റോഡ് ഷോയ്ക്ക് ബന്ധപ്പെട്ട ഒരു ചെലവും ഗവൺമെന്റ് അറിഞ്ഞിട്ടാരും കൊടുത്തിട്ടില്ല ഞാൻ ഈ വാർത്താമേനേഷൻ വിളിച്ചു ചോദിച്ചു അവിടുത്തെ പരിപാടിക്കൊന്നും ആരും ഇവിടെ കൊടുക്കും ആണ് അതിന്റെ ചെലവു വഹിച്ചിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഖനനം വന്നത് എന്ന കാര്യം മനോരമ ഒന്ന് പഠിക്കണ്ടേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇരുപത്തി ഏഴിന് ലോകസഭയിൽ ബില്ല് അവതരിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിന് ലോകസഭ ബില്ല് പാസ്സാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നാം തീയതി രാജ്യസഭ നിയമം പാസാക്കി അങ്ങനെ ഈ ബില്ല് നിയമമായി ഞാൻ സഭയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ സമയത്ത് മണിപ്പൂർ പ്രശ്നത്തിന്റെ ബഹളം കാരണം നമ്മുടെ എം പിമാരൊന്നും സംസാരിച്ചായി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാൽ എം പിമാർക്കെല്ലാം ബില്ല് കിട്ടും ബഹളത്തിനുണ്ടല്ലോ നേരത്തെ ബില്ല് കൊടുക്കും ഒരു എംപിയും അമൻമെന്റ് കൊടുത്തിട്ടില്ല കെ സി വേണുഗോപാൽ ചോദിച്ച സംസ്ഥാന ഗവൺമെന്റ് ഈ കഴിഞ്ഞ യോഗത്തിൽ പോലും ഞങ്ങളെ അറിയിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ അവരല്ലേ ഞങ്ങളെ അറിയിക്കേണ്ടത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള നിലപാട് കൊടുത്തിരുന്നു ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത നിലപാട് ആ നിലപാടിൽ തന്നെ വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് ഒന്ന് ലോസ് ഓഫ് ഹാബിറ്റൽ ആൻഡ് ലൈഫ് സപ്പോർട്ടിംഗ് സബ്സ്ട്രാക്ട് കില്ലിംഗ് ഫോണോ ടു പ്ലംസ് അപ്പ് ഫ്രം മൈനിങ് ഹാബിറ്റാറ്റ്സ് Exposure of seabed lives to toxic metal released during mining operations. Harm to genetic links between different populations of deep sea animals. Habitat alteration and fragmentation through sediment, light, and noise. Impact on primary production in the water column and flood webs. Impacts on ecosystem functions through disruption of key process. Alteration of large scale ocean cycles, including carbon, nutrients, and trace. മെറ്റൽസ് പിന്നെ നമ്മൾ പറഞ്ഞു സെവൻ ഷെഡ്യൂൾ അനുസരിച്ച് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജെക്ട് ആണ് ഫിഷിംഗ് ആൻഡ് ഫിഷറീസ് ബിയോണ്ട് ദ ടെറ്റോറിയൽ വാട്ടേഴ്സ് അപ്പറത്തുള്ളത് നോട്ടിക്കൽ പന്ത്രണ്ട് നോട്ടിക്കൽമെന്റ് അപ്പുറത്തുള്ളത് മാത്രമാണ് യൂണിയൻ ഗവൺമെന്റ് വരുക ഇത് സ്റ്റേറ്റിന്റെ അധികാരമാണ് വളരെ ശക്തമായി പിന്നെ അന്ന് നമ്മൾ പറഞ്ഞു ഡീപ് സി മൈനിങ് ഈസ് നോട്ട് എ ഡിസ്റ്റൻ ത്ര വിദൂരമായിട്ടൊരു അപകടമല്ല ഇറ്റ് ഈസ് എ ക്ലിയർ ആൻഡ് പ്രസൻറ്റ് ഡേഞ്ചർ വ്യക്തമായി നിലവിൽ തന്നെയുള്ള അപകടമാണ് അർജന്റ് ആക്ഷൻ ബൈ ദ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈസ് ക്രിട്ടിക്കൽ ടു സ്റ്റോപ്പ് ഓഷൻ ഫ്ലോർ മൈനിങ് അടിയന്തരമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് നിരോധിച്ച് നിർത്താക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം അതുകൊണ്ട് ഈ കോണ്ടക്സ്റ്റിൽ ഈ സാഹചര്യത്തിൽ അർജന്റ് ഐഡിയ ഓഫ് സീബെഡ് മൈനിങ് ഇൻ ദ കൺട്രി ഈ സാഹചര്യത്തിൽ ഇത് നിർത്തലാക്കണം കോളിംഗ് ഫോർ എ ഡീപ് സീ മൈനിങ് മൊറട്ടോറിയം അതിനൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കണം ഇതാണ് ഇതിന്റെ പൊട്ടൻഷ്യൽ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും ശക്തമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചിട്ട് അതിനെക്കുറിച്ച് കുറിച്ച് ഈ രേഖ അറിഞ്ഞിട്ടേ ഇല്ല പത്രം അറിഞ്ഞിട്ടില്ല എന്നാൽ ടി ബി ലാല് നേരത്തി ഇരുപത്തി മൂന്ന് കൊടുത്തിട്ടുണ്ട് ഇതാണ് സർക്കാരിൻ്റെ നിലപാട് ഈ നിലപാട് രേഖാമൂലം കൊടുത്താണ് ഇതിന്ന് കത്ത് രേഖാമൂലം കൊടുത്താണ് അത് കഴിഞ്ഞിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ പോയി നിലപാട് വ്യക്തമാക്കി രണ്ടു തവണ മൂന്ന് തവണ കേരളം കത്തെഴുതിയിട്ടുണ്ട് പരിണിത പ്രജ്ഞർ ശരിക്കും ഷിബുബേബി ജോൺ ഇത് ആദ്യം പറയുമ്പോൾ അദ്ദേഹം എന്നെ കൂടി കളത്തിലിറക്കി പാർലമെന്റിൽ പോയവർ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുക ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്തുകൊണ്ടും ഭേദഗതി കൊടുത്തില്ല ഇതേപോലെ ഗൗരവമായി കേരളത്തിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു ബില്ല് ഈ ബഹളത്തിനിടയിൽ പാസാക്കിയത് തെറ്റായി എന്ന് എന്തുകൊണ്ട് പ്രത്യേക ദിവസം പത്രസമ്മേളനം വിളിച്ചില്ല